സദൃശ്യവാക്യങ്ങൾ പതിനൊന്നിൻ്റെ പതിമൂന്ന്. ഏഷണിക്കാരനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു, വിശ്വസ്ത മാനസനോ കാര്യം മറച്ചു വയ്ക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാനുള്ളതല്ല. പ്രത്യേകിച്ച് ചിലരുടെ വ്യക്തിപരമായ വിഷയങ്ങൾ മറ്റുള്ളവർ അറിയരുതെന്ന് ചിലർ ആഗ്രഹിക്കാറുണ്ട്. അവയിൽ തന്നെ പരമരഹസ്യമായിരിക്കേണ്ട, മറ്റുള്ളവർ അറിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള വിഷയങ്ങളുമുണ്ടാകും. ജീവൻ പോയാലും അത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുകയില്ല എന്ന് തീരുമാനിച്ചുറച്ചവരുമുണ്ട്. എന്നാൽ ചിലർക്ക് രഹസ്യങ്ങൾ മറച്ചു വയ്ക്കാൻ കഴിയാത്ത സ്വഭാവമാകുമുള്ളത്. അവരോട് ഇത്തരം വിഷയങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുകയില്ല. ഇവിടെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ഏത് വിധേനയും അവരിൽ നിന്ന് മനസ്സിലാക്കി അത് മറ്റുള്ളവരോട് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരെക്കുറിച്ചാണ്. ഇത്തരം സ്വഭാവമുള്ളവർ ഏതൊരു സമൂഹത്തിനും അപകടമാണ്. ചിലപ്പോൾ തങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയോ സ്ഥാനക്കയറ്റത്തിനായോ സ്വയം മിടുക്കനാണെന്ന് കാണിക്കാനായോ ദുരഭിമാനത്താലോ ഒക്കെ ഇവ്വിധം ചെയ്യുന്നവരുണ്ട്. ചിലരാകട്ടെ ഒരു പ്രയോജനവുമില്ലാതെ ഏഷണി പറഞ്ഞ് തമ്മിലടിപ്പിക്കുന്നവരാണ്. ദാവീദിന്റെ കൂടെയുണ്ടായിരുന്ന ചിലർ തൻ്റെ മകനായ അബ്ശാലോമിനോടുള്ള ചങ്ങാത്തം കൊണ്ട് പിന്നീട് കൂറുമാറി ദാവീദിനെതിരെ പല ഗൂഢാലോചനകളും നടത്തിയത് കാണാം. ഇവരെ വിശ്വസിക്കാനോ ഏതെങ്കിലും പ്രധാന കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കാനോ കഴിയുകയില്ല. അവരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. എന്നാൽ ചിലർ വിശ്വസ്തയോടെ കാര്യങ്ങൾ നടത്തുന്നവരാണ്. ദൈവവും നോക്കുന്നത് വിശ്വസ്തതയാണ്. ദൈവരാജ്യത്തിനും സമൂഹത്തിനും പ്രയോജനമായി തീരുന്ന നല്ല മനസ്സുള്ളവരെ ദൈവത്തിന് വളരെയേറെ പ്രയോജനപ്പെടുത്താനാകും. മോശയെക്കുറിച്ച് ബൈബിൾ പറയുന്നത് അവൻ ദൈവഗൃഹത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു എന്നാണ്. ലക്ഷോപലക്ഷം ജനത്തെ ഒരു രാജ്യത്തു നിന്ന് പുറപ്പെടുവിച്ച് മറ്റൊരു ദേശത്തെത്തിക്കാൻ മോശയെപ്പോലെ വിശ്വസ്തനായ ഒരുവനെ ദൈവത്തിന് ആവശ്യമായിരുന്നു. സ്വന്തം താല്പര്യങ്ങളെ മാറ്റി നിർത്തി ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തെരഞ്ഞെടുത്ത മോശയെപ്പോലെ ദൈവം മുമ്പാകെ വിശ്വസ്തരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.